നിങ്ങൾ കേൾക്കുന്നത് Rihan Rashid രചിച്ച novel Modus Operandi. Production copyright Storytel twenty twenty one. രചയിതാവിനെക്കുറിച്ച് Rihan Rashid മൈതാനി വളപ്പിൽ അബ്ദുള്ളയുടെയും സക്കീനയുടെയും മകനായി കൊയിലാണ്ടിയിൽ ജനനം. Panthalayani Muslim L P school, Koyilandy boys high school എന്നിവിടങ്ങളിലായി പഠനം പൂർത്തീകരിച്ചു. നന്ദി ഈ പുസ്തകത്തെ തൊട്ടുപോകുന്ന ഓരോ മനുഷ്യർക്കും. എഴുത്തിനായുള്ള റെഫറൻസുകൾക്കു വേണ്ടി ഏത് സമയത്തും കൂടെ നിന്ന ധീരജിനോട് വലിയ കടപ്പാടുണ്ട്. Doctor Tom, doctor Nikhilesh Menon, doctor Ladeeda Sufi, doctor Veena J S. എഴുത്തിന്റെ പ്രാഥമിക ഘട്ടങ്ങളിൽ വായിച്ച് നിർദ്ദേശങ്ങൾ നൽകിയ അനൂപ് ശശികുമാർ, ലാജോ, ശ്രീപാർവതി, നിധിൻ ബൽറാം, വിശാൽ റാം, ഷംസുദ്ദീൻ കുട്ടോത്ത്, ബിബിൻ ചന്ദ്രൻ, തുഷാർ പ്രതാപ്, നാമുസ് പെരുവള്ളൂർ, ജംഷിദ, മുജീബ് സുബൈർ. ജീവിതത്തിൽ കൂടെ നിൽക്കുന്ന പ്രിയപ്പെട്ട സൗഹൃദങ്ങൾ advocate Binoy Das and Bibin Das, Binas, Fawaz, Vipin Das. മനോഹരമായ കവർ ചെയ്ത അസി ഫാത്തിമ. എഴുത്തിനെ പുസ്തകരൂപത്തിലേക്ക് മാറ്റാൻ മുന്നോട്ട് വന്ന ലോഗോസിലെ അജിത്തേട്ടൻ. എല്ലാത്തിലുമുപരി എന്റെ ദേഷ്യങ്ങളെയും മൗനങ്ങളെയും സഹിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബത്തിന്. കൊലയാളി. ഞാൻ തന്നെയാണ് മൂന്നു പേരെയും കൊന്നത്. ആദ്യം കൊന്നത് മുരുകനെയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുന്ന വഴിയിൽ വച്ചാണ് എല്ലാ ദിവസവും ഞാൻ അവനെ കാണാറുണ്ടായിരുന്നത്. ദിവസവും മുരുകൻ എന്നെ കാണുമ്പോൾ ചിരിക്കും. അവന്റെ ചിരി എനിക്ക് ഐശ്വര്യമാണ്. അന്നവൻ എന്നെ കണ്ടപ്പോ ചിരിച്ചില്ല. പോവാൻ തിരക്കുണ്ടായിട്ടും ഞാൻ അവനെ കാത്തുനിന്നു. പക്ഷേ അവൻ എന്നെ കാണാത്തതുപോലെയിരുന്നു. സ്ഥിരം കയറിപ്പോവാറുള്ള തീവണ്ടി മിസ്സായത് മുതൽ എന്റെ ഭാഗ്യക്കേട് ആരംഭിച്ചിരുന്നു.
തൊട്ടുപുറകെ വരുന്ന ലോക്കലിന് കയറി പണിസ്ഥലത്തെത്തുമ്പോ എന്നെ കാത്തുകാത്ത് മുഷിഞ്ഞ തമിഴൻ മുതലാളി തന്നെ അന്ന് വണ്ടിയുമെടുത്ത് മാർക്കറ്റിൽ പോയിരുന്നു. തിരിച്ചു വന്നയുടനെ അയാൾ എന്നെ വഴക്കു പറഞ്ഞു. ഇത്രനാളും നേരത്തെ എത്തിയതൊന്നും അയാൾക്ക് ഓർമ്മയില്ലായിരുന്നു. ഞാനത് സഹിച്ചു. ഉണ്ണുന്ന ചോറിന് നന്ദി കാണിക്കണമല്ലോ. സത്യത്തിൽ രണ്ടാംകിട പണിയാണത്. രാവിലെയും വൈകിട്ടും ഇറച്ചി മാർക്കറ്റിൽ ചെന്ന് ആടിന്റെയും പശുവിന്റെയും തൊലിയെടുത്തുകൊണ്ടുവരണം. വലിയ ആൾത്താമസമില്ലാത്ത സ്ഥലത്തുള്ള ഗോഡൌണിൽ കൊണ്ടുവന്ന് അത് മുഴുവൻ വൃത്തിയാക്കണം. ഇനം തിരിച്ച് മരുന്നിട്ട് വെക്കും. പത്തുമണിയാവുമ്പോ ഒരു ചായ കുടിക്കാൻ പുറത്തിറങ്ങും. ചായക്കടയോട് ചേർന്നുള്ള ലോട്ടറിക്കടയിൽ നിന്നും രണ്ടോ മൂന്നോ ടിക്കറ്റെടുക്കും. അവിടെ തന്നെ വേറൊരു രഹസ്യ ഏർപ്പാടുണ്ട്. അതിലാണ് പൈസ കയ്യിലെത്തുക. വ്യാജ ലോട്ടറിയാണത്. എന്റെ മാത്രം ആഗ്രഹ സഫലീകരണത്തിന് ആവശ്യമുള്ള പണത്തിന് ഒറ്റ നമ്പർ ലോട്ടറിയാണ് കൂട്ട്. ദിവസക്കൂലിയായ അഞ്ഞൂറ് രൂപയിൽ നിന്നും മുന്നൂറ്റിയൻപത് രൂപയ്ക്ക് ലോട്ടറി എടുക്കാറുണ്ട്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഇവിടെ ജോലി. മറ്റു ദിവസങ്ങളിലെല്ലാം നഗരത്തിൽ തന്നെ മറ്റൊരു ജോലിയുണ്ട്. ഇവിടത്തെ ജോലി പോയതുകൊണ്ട് സങ്കടമൊന്നുമില്ല. സന്തോഷം തരുന്ന ചില കാര്യങ്ങൾക്ക് കൂടുതൽ സമയം ചെലവഴിക്കാനാകും. എനിക്ക് വേറൊരു ജോലിയുണ്ടെന്നോ എന്തിന് എന്റെ പേര് പോലും അയാൾക്കറിയില്ലായിരുന്നു. സുനിലെന്നാണ് അയാളോട് ഞാൻ പറഞ്ഞ പേര്. അയാളോട് മാത്രമല്ല, ആ ലോട്ടറിക്കാരനോടും ഹോട്ടലിലും മാർക്കറ്റിലുമെല്ലാം ഞാൻ സുനിലാണ്.
Sample complete. Ready to continue?